എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പം 5 വർഷം ആയതേ ഉള്ളൂ. ഫെബ്രുവരി 4-ന്.
അമ്മേന്റെ സ്വന്തം നാട് എവിടെയാനു? വയനാട്?
കുട്ടനാട്.
കുട്ടനാട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ ഒരു ഫാമിലീൻ്റെ ഒരു ആവശ്യാർത്ഥ നമ്മൾ എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ സഹായങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ വീട്ടിൽ മോട്ടറും പൈപ്പും ഒക്കെ ആയി വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കിട്ടിയ ആ സന്തോഷം നിങ്ങളോട് പറയണമെങ്കിൽ അതിൻ്റെ ഒരു സാഹചര്യം കൂടെ നിങ്ങൾ കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് അത്രയും സന്തോഷം ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോസും ഒക്കെ അങ്ങ് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അവർക്ക് വീട്ടിൽ വെള്ളം കിട്ടിയതും അവരുടെ സന്തോഷവും ഒക്കെ അതും കാണിച്ചു തരാം. ചുറ്റും ഒരുപാട് നെഗറ്റിവിറ്റിയും കൊല്ലും കൊലയും ഒക്കെ ന്യൂസ് കേട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് മൈൻഡ് കട്ടായി നിൽക്കുകയല്ലേ? കുറച്ചൊരു സമാധാനമുള്ള സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾ കാണും, എന്നിട്ടൊന്ന് റിലാക്സ് ആയി. എന്നാൽ നമുക്ക് ആദ്യം എടുത്ത ആ വീഡിയോ കണ്ടുവരാം അല്ലേ? ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ പനമരം ചുണ്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ഫാമിലിക്ക് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവർക്ക് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെയൊക്കെ വീട്ടിൽ കിണറുണ്ട്, നമുക്ക് വെള്ളം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർക്ക് വെള്ളം കിട്ടുന്നില്ല, അതാണ് ഇവരുടെ ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു മോട്ടറും ഒരു HD പൈപ്പൊക്കെ ആവശ്യമുണ്ട്. ഇവരുടെ ആ വീടും ഇവരുടെ കാര്യങ്ങളും ചുറ്റുപാടൊക്കെ നമുക്ക് പറഞ്ഞു തരാം. തീർച്ചയായിട്ടും നമുക്കൊരു സ്പോൺസറിനെ കണ്ടെത്തണം. വലിയ ഒരു HD pipe എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100 മീറ്റർ ദൂരമാണ് ഇവിടുന്ന് കിണറിന്ന് ഇവിടത്തേക്കുള്ളത്. പിന്നെ അതിനുള്ള തള്ളാൻ പറ്റിയൊരു മോട്ടറും, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
ലിജി അല്ലേ? ലിജിയാണിത്. ഇവരാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത് കേട്ടോ ഫേസ്ബുക്കിൽ. ഇത് അനിയത്തിയാണോ?
ലിമി, അത് അനിയത്തിയാ.
ലിമി അല്ലേ?
ലിമി.
അമ്മേ സുഖല്ലേ? ഇതൊക്കെ മക്കള്, നിങ്ങളെ മക്കളെ ഇതൊക്കെ?
ഇതും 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 എൻ്റെ മോളുടെ.
മൂന്ന് കുട്ടികളല്ലേ?
ഇവിടെ.
ഇതെൻ്റെത്.
മക്കള്. ആ ഹാ ഹാ ഹാ. ഇവരുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഇവർക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
ഇതുണ്ട്.
ഇവിടെ പിന്നെ കിണറില്ല, കുഴൽക്കിണർ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല.
അപ്പോൾ നിങ്ങളിപ്പം നിലവിൽ എന്താ ചെയ്യുന്നത്?
നിലവിൽ ബുധനാഴ്ച ഒരു ദിവസം വൈകുന്നേരം 4:30 കഴിയുമ്പം വെള്ളം അടിച്ച് ഒരു ട്രിപ്പ് വരും.
ആ
പിന്നെ ഒരു 5:30 6 മണി കഴിയുമ്പോഴത്തേനും അടുത്ത.
ആ ആ
പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വെള്ളം തള്ളി വരുന്നില്ല. ഞങ്ങൾ സ്ലോ ആയിട്ടായതുകൊണ്ട് ഞങ്ങൾ ബക്കറ്റിൽ കിട്ടുന്നത് പിടിച്ച് ടാങ്കിൽ നിറയ്ക്കുക ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കലേ കിട്ടുള്ളൂ. പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പം കുടിവെള്ള പദ്ധതിയൊന്നും ഇപ്പം നിലവിലില്ല, അത് വരാൻ ലേറ്റാവുമെന്നാണ് പറഞ്ഞത്.
ആ അപ്പം നമുക്ക് ഇപ്പോൾ ഒരു അതിനൊരു ബദൽ സംവിധാനം ഇവർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ അടുത്തുള്ള പഞ്ചായത്ത് കിണറിൽ അല്ലേ?
ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പം പറഞ്ഞ് പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് മോട്ടർ ഇട്ടെടുത്തോളാനാണ് പറയുന്നത്.
ഇവരുടെ വീട് എന്ന് പറഞ്ഞാൽ 3 സെന്റിലല്ലേ?
3
3.25 സെൻറ്റിലുള്ള ഒരു വീടാണ് കേട്ടോ. ഇതാ ഇത് ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എടുത്തു കൊടുത്തതാണ്. ഇതവിടെ ഉള്ള ഇതാ രണ്ട് റൂം ഇങ്ങനെ നീളത്തിലുള്ള ഒരു വീട് കേട്ടോ. ഇതാ ഇവിടെ ഒരു ചെറിയ കിച്ചണ്, അങ്ങനെ ആയിട്ടുള്ള ഒരു വീടാണിത്. 450 സ്ക്വയർ ഫീറ്റ് ആണല്ലേ?
അതെ.
അതെ. അപ്പോൾ നിങ്ങൾ രണ്ട് മക്കളാണോ?
അതെ, രണ്ട് മക്കൾ.
അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണല്ലേ?
അതെ.
ആ, മൂപ്പരുടെ കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ ഈ ചേച്ചിയുടെ ഡിവോഴ്സ് ആയതാണ് അല്ലേ? എന്തോ ഒരു സർജറി എന്തോ കഴിഞ്ഞിരുന്നോ?
അതെ. എനിക്ക് സ്പൈനൽ കോഡിലൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. ഞാൻ 2018-ൽ ഡെലിവറിക്ക് ശേഷം എനിക്ക് പറ്റിയതാണ്.
ആ ആ
ഇതാണ് എൻ്റെ മോന്. എൻ്റെ മോന് രണ്ടാം ക്ലാസ് പഠിക്കുന്നത്.
ആ
പിന്നെ അന്ന് ഡെലിവറിക്ക് ശേഷം എനിക്ക് കഴുത്തൊക്കെ ഭയങ്കര വേദനയായിരുന്നു.
ആ
അപ്പോൾ 7 മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ എൻ്റെ ലിപ്സൊക്കെ ഒരു സൈഡ് കോടിപ്പോയി.
ആ
അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയി. പ്രഗ്നൻസിയിൽ അത് റെഡിയായി.
ആ
പിന്നീട് എനിക്ക് ഡെലിവറിക്ക് ശേഷം എനിക്ക് കഴുത്ത് വേദന കൂടിപ്പോയി.
ആ
കൈയൊക്കെ വേദന കൂടുതൽ ഇറങ്ങിപ്പോയി. വേദന ഇറങ്ങിയിട്ട് 5 വർഷത്തോളം മരുന്ന് കഴിച്ചിട്ട് പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത്.
ആ ഉം ഉം ഉം
പിന്നെ സ്പൈനൽ കോഡിൽ ഗ്രോത്ത് ആയിരുന്നു തലയിൽ.
ആ
അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ആ
ശരീരവേദന, പിന്നെ വയറിന് സംബന്ധമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ
അതുകൊണ്ട് ജോലിക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം 2 വർഷമായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
അതെ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അപ്പോൾ അച്ഛൻ?
അച്ഛനില്ല, അമ്മയേ ഉള്ളൂ.
ആ
അമ്മയും ചേച്ചിയേ ഉള്ളൂ.
അപ്പോൾ ഇവർക്ക് ഒരു ഹെൽപ്പ്, അതായത് കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര അവസ്ഥ തന്നെയാണ്. നമുക്ക് ഏറ്റവും ജീവൻ നിലനിർത്താൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം അതിങ്ങനെ തീരുന്ന ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
ഭയങ്കര.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ വിചാരിച്ച സ്പോൺസർഷിപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ.
അമ്മ മരിച്ചിട്ട് ഇപ്പം 5 വർഷം ആയതേ ഉള്ളൂ.
ആ ആ അമ്മേൻ്റെ സ്വന്തം നാട് എവിടെയാനു?
ഫെബ്രുവരി 4-ന്. അതുവരെയും
വയനാട് തന്നെ?
കുട്ടനാട്.
കുട്ടനാട്.
അതെ. പിന്നെ എൻ്റെ മൂത്ത ആങ്ങളയ്ക്ക് മാനസിക പ്രശ്നമൊക്കെ വന്നു.
ഏ ആ ആ
അത് കാരണം ആശുപത്രിയിലൊക്കെ സ്ഥിരം കിടപ്പായിരുന്നു.
ഉം.
അങ്ങനെ കടം കയറി നശിച്ചപ്പോഴാണ് അവിടുന്ന് പോകേണ്ടി വന്നത്.
ആണല്ലേ?
പിന്നെ ഞങ്ങൾ തരിയോട്ട് വന്നു.
ഉം.
തരിയോട്ട് വന്നപ്പം അച്ചായനും ആങ്ങളമാരൊക്കെ ഭയങ്കര പണിയൊക്കെ എടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ ആയിരുന്നു.
ഉം. ഉം.
നല്ല ഇതൊക്കെ സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ ഒക്കെ പോയതാണല്ലേ?
അതെ. പിന്നെ അതെ. പിന്നെ ചാച്ചൻ മരിച്ചു. ചാച്ചൻ മരിച്ചിട്ട് 10, 20, 30 കൊല്ലമായി.
ഉം.
ആരുടെയും മുന്നിൽ കൈ നീട്ടരുതെന്ന് പറയുമായിരുന്നു. എവിടെ പോയാലും അച്ഛൻ ആവശ്യത്തിൽ കൂടുതൽ പൈസ തരും, പിള്ളേരുടെ കാര്യം നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്തു എന്ന് പറഞ്ഞു.
ഉം. അതെ.
എന്നാലും ഞാൻ അതിൽ നിന്ന് അച്ചായനും അമ്മച്ചിക്കും ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അന്നേരം അച്ഛൻ വഴക്ക് പറയും, എന്തിനാടി ഞാൻ നിങ്ങൾക്കല്ലേ തന്നെ, എന്തിനാ ഞങ്ങൾക്കും മേടിച്ചതെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ നല്ല സന്തോഷത്തിൽ കഴിഞ്ഞതാണ്.
ഇനിയും നല്ല സന്തോഷത്തിൽ കഴിയുക അല്ലേ?
അതെ
ആരാണ് പിന്നെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നമാണ്. സാമ്പത്തിക പ്രശ്നം എന്ന് പറയാൻ നമ്മൾ സമ്പത്തില്ലാത്ത പ്രശ്നമേ ഉള്ളൂ. വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ഓരോ സ്ഥലത്തും അല്ലേ?
അതെ.
അങ്ങനെ ചിന്തിക്കുക നമ്മൾ. സാമ്പത്തിക പ്രശ്നം പൈസ എന്ന് പറഞ്ഞാൽ വരുമ്പോൾ, പക്ഷെ അതല്ല, നമുക്ക് ആരോഗ്യവും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ?
പിന്നെ ചെന്നലോട്ടായിരുന്നു അച്ഛന്മാർ, ആ പള്ളിയിലെ അച്ഛന്മാരൊക്കെ നല്ല ഹെൽപ്പായിരുന്നു ഞങ്ങൾക്ക്.
ആ
പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഒരു അഞ്ചെട്ട് അച്ഛന്മാർ പിന്നെ സ്ഥലം മാറി മാറി വന്ന് വന്ന് അവരൊക്കെ ഞങ്ങളുടെ അറിവ് കണ്ടിട്ട് വളരെ സഹായിക്കുമായിരുന്നു.
ആ ആ
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹായിക്കും.
എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
പിന്നെ എല്ലാ മാസവും പള്ളിയിൽ നിന്ന് 1000 രൂപ വെച്ച് തരുമായിരുന്നു.
അതെ അതെ
പിള്ളേരുടെ കാര്യം നോക്കിക്കോന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ തരുമായിരുന്നു.
അതെ
ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഓടുന്ന അച്ഛൻ്റെ അടുത്തോട്ടാണ്.
അതെ
അപ്പോൾ അച്ഛൻ 10, 500, 1000 ഒക്കെ തരുമായിരുന്നു.
അതെ.
അങ്ങനെയൊക്കെയായിരുന്നു വീട്ടു ചിലവൊക്കെ കഴിഞ്ഞത്. പിള്ളേരെ പിന്നെ പഠിച്ചപ്പോഴൊക്കെ കൂലിപ്പണിക്കൊക്കെ പോകുമായിരുന്നു പണിക്ക്. അച്ചായൻ മരിച്ചപ്പോൾ മഠത്തിലൊക്കെ എനിക്ക് അവിടെയൊക്കെ പോയി പണി വശമില്ലായിരുന്നു. ഈ വീട്ടുപണി മാത്രമേ എല്ലാം എടുത്തിട്ടുള്ളൂ, അല്ലാതെ പുറമേ ഒരു പണി ഞാൻ ചെയ്തിട്ടില്ലായിരുന്നേ.
ഉം
പിന്നെ പണിക്കൊക്കെ പോകേണ്ടി വന്നു.
ഉം
പിന്നെ തൊഴിലുറപ്പിന് ഒക്കെ പോകേണ്ടി വന്നു. പിന്നെ പിള്ളേർക്ക് ജോലി കിട്ടിയപ്പോൾ പറഞ്ഞു മമ്മി ഇനിയൊന്നും പോകണ്ടെന്ന്.
ഉം ഉം
പിന്നെ കൈക്ക് പ്രശ്നമായി. കൈ ഒടിഞ്ഞിട്ട് ഇവിടെ കമ്പി ഇട്ട് വെച്ചേക്കുവാ, ഇതുവരെ എടുത്തിട്ട് പോലുമില്ല.
ഉം. കൈക്ക് അതെന്താ എടുക്കാത്ത?
അത് ഈ കൈക്ക് എടുക്കാനൊന്നും അന്നേരം ഇവരുടെ ഡെലിവറി ഇവിടെ ഓപ്പറേഷനൊക്കെ ചെയ്ത്.
പൈസ ഇല്ലേറ്റാണോ? പൈസ ഇല്ലേറ്റാണോ എടുക്കാത്ത?
അല്ല അതല്ല, ഇവർക്ക് ഓപ്പറേഷനൊക്കെ ആയിരുന്നു.
അല്ലല്ലോ, പൈസ ഇല്ലേറ്റല്ലല്ലോ.
അത് എനിക്ക് പേടിയായി ഇനി ഇത് എടുക്കാൻ.
ആണോ? ഏ
പൈസയുടെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ഓപ്പറേഷനായിരുന്നു.
പേടിയായിട്ട്.
കൈ ഒടിഞ്ഞപ്പോൾ ലിയോ ആശുപത്രിയിൽ
മമ്മി അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കില്ല നമ്മൾ.
ആ
മമ്മിക്ക് എന്ത് അസുഖം വന്നാലും മമ്മി പറയും, ഒന്നും മിണ്ടൂല.
നിന്നായിരുന്നേ.
നമ്മ തീരെ വയ്യാണ്ടായിട്ട് കിടന്നാൽ ഞങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറി പോവുള്ളൂ.
ആ
ലിയോ ആശുപത്രിയിൽ നിന്നായിരുന്നേ.
ആ
അന്നേരം അവർ ഓപ്പറേഷൻ ചെയ്യണം, 7000 രൂപ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്പറേഷനൊക്കെ ചെയ്യാണ്ട് അവർ തന്നെ വേദന സഹിച്ചിട്ട് അവിടെ 3-4 മണിക്കൂർ ഇരിക്കേണ്ടി വന്നു ആശുപത്രിയിൽ.
ആ ആ
അവരൊന്നും ചെയ്തില്ല. പൈസ കിട്ടി ആരോടൊക്കെ ചോദിച്ചിട്ട് അവർ ഹെൽപ്പ് ചെയ്തപ്പോഴാണ് അവർ ഓപ്പറേഷൻ തന്നെ ചെയ്തത്.
ആ
അന്നേരം കമ്പി ഇട്ട് വെച്ചേക്കുമായിരുന്നു.
ആണോ? കമ്പി ഇപ്പൊ നമ്മൾ എടുത്താലോ എന്നാല്?
വേണ്ട,
ഏ ആ
മമ്മീന്റെ ഇല്ലേ രണ്ട് കൈ, ആ കൈൻ്റെ എല്ല് പൊട്ടിയതാണ്.
കമ്പി അവർ കീറിയല്ലേ,
കൈൻ്റെ കുഴേൻ്റെ ഇവിടെ ഈ കൈൻ്റെ കമ്പി അതേപോലെ ഇരിക്കുക.
ആ ആ
ആ കൈ അതുകൊണ്ട് മമ്മിക്കാണ് വെയിറ്റ്
പേടിച്ചിട്ടാ?
പിന്നെയും കീറിയല്ലേ.
എടുക്കത്തില്ലല്ലോ.
ഇവിടെ ഇങ്ങനെ കീറുമായിരുന്നു അവർ.
ആ
പിന്നെ അവർ കീറുകയല്ലേ.
പേടിയായിട്ടാണോ കമ്പി
ആ
പേടിയൊന്നല്ല,
എന്നിട്ട് ആ കൈ വെച്ചിട്ടാണ്
എടുക്കാന്?
പിന്നെ അറിയോ,
വെള്ളമൊക്കെ എടുത്തത്.
ആ
മമ്മി പൈസ കൂടുതൽ ചോദിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞ്.
പിന്നെയും അവർ പൈസ ചോദിക്കുകയല്ലേ.
മമ്മി, പൈസേൻ്റെതാണെങ്കിൽ അതൊന്നും വിചാരിക്കരുത്. നമുക്കത് കൈൻ്റെ കമ്പി അതിൽ അധികകാലം വെക്കുന്ന വെച്ചാൽ അപ്പം നല്ലതല്ലെങ്കിലോ? പേടിയുണ്ടോ?
നല്ലതല്ല, പക്ഷേ അവസ്ഥയൊക്കെ ഉണ്ട്. ഞാനൊന്നും മിണ്ടാതെ.
വേദന ഉണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
ഈ വിരൽ രണ്ടും മരവിച്ചിരിക്കുക.
ആ, അത് നമുക്ക് എത്രയും പെട്ടെന്ന് കമ്പി എടുക്കണം കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, ഈ വീഡിയോ കണ്ടാ ഇപ്പം നിങ്ങൾ നോക്കിക്കോ, കമ്പി എടുക്കാൻ പിന്നെ എടുത്തില്ലെങ്കിൽ എല്ലാവരും കൂടി നല്ലോണം പറയും നമ്മളെ.
കമ്പി
എന്ത് സാധനം നമുക്ക് എടുക്കണം കേട്ടോ.
അയ്യോ, അതവര് കീറിയല്ലേ, കൈ കീറും.
അയ്യോ എന്താ കീറൊന്നുമില്ല.
ഈ പിള്ളേരെന്നെ നിർബന്ധിക്കുമെന്നേ പോണം പോണമെന്ന്. ഞാൻ പറയും ഒന്നുമില്ലടി,
ആ, ഇനിയത് നടക്കൂല കേട്ടോ. എന്തിനാ പേടിക്കുന്നേ? ആരെയും കണ്ടാ മോശമല്ലേ? മമ്മിക്ക് പേടിയാണ് അല്ലേ?
മമ്മിക്ക് പേടിയാ.
ആ, റെഡിയാണേ. എപ്പാ എടുക്കും നമ്മള്?
അയ്യോ, അതൊന്നും കാര്യം പറയണ്ട.
അത് വേണ്ട, എടുക്കണ്ട. മമ്മിക്ക് എപ്പാണ് കമ്പി എടുക്കണമെന്ന് തോന്നുന്നതെന്ന് വെച്ചാല് പറയണം കേട്ടോ.
ഇപ്പൊ പിന്നെ കൈ കൊണ്ട് ചെയ്യാൻ പണിയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ കേട്ടാ ഉണ്ടോ പറയുന്നുണ്ടോ? ഇപ്പൊ പണിയൊക്കെ ചെയ്യാന്ന് കമ്പി എടുക്കണം എന്ന് പറഞ്ഞപ്പോ.
കൈ വേദന. എന്നിട്ട് നമ്മൾ കാണുമ്പോ ഇല്ലേ, കൈ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും.
ആ
അപ്പൊ ഞങ്ങളതിനെ കണ്ടുപിടിച്ചിട്ട് മമ്മീനോട് പറയും മാറിയിരിക്കാൻ പറയും.
ആ
പക്ഷെ മമ്മി കുറച്ച് കഴിയുമ്പോ പിന്നെയും പോയിട്ട് ഓരോന്ന് ചെയ്യും.
ഒന്നാമത് ഈ പിള്ളേർ ഇതുകൊണ്ടൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടല്ല, പഠിക്കാനൊക്കെ ഒത്തിരി ഉണ്ട്, എഴുതാനുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ
ഇപ്പം 12 മണി വരെ ചിലപ്പോൾ എഴുതിക്കലായി പിള്ളേരെ.
ഉം.
മമ്മി നമ്മുടെ വിഷമമൊക്കെ കണ്ട്
ഉം.
മമ്മി ഒന്നും മിണ്ടൂല, അതാണ് പ്രശ്നം.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പിള്ളേരെ കൊണ്ടൊക്കെ എഴുതിക്കാനൊക്കെ.
പ്രശ്നം അതെ. അത് നമുക്ക് പിന്നെ മമ്മി പേടിക്കൊന്നും വേണ്ട. അത് നമുക്ക് മെല്ലെ നല്ല അറിയുന്ന ഡോക്ടർമാരുണ്ടാവും, ഓലങ്ങനെ വേദനിപ്പിക്കാണ്ടൊക്കെ എടുത്തു തരും കേട്ടോ. അത് കുറേ അങ്ങനെ വെക്കുന്നത് എന്താ ചിലപ്പോൾ എന്തോ ബുദ്ധിമുട്ടുണ്ടാവും കമ്പിയൊക്കെ എടുക്കാണ്ട് വെച്ചാൽ. നമ്മളെ ശരീരത്തിൽ വേറൊരു സംഭവം ജോയിൻ്റ് ആയാൽ പിന്നെ അതൊരു എക്സ്ട്രാ ആയിട്ട് അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ കൈക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ വിഷയം വരും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചെയ്യും. വീഡിയോ കണ്ടാൽ ഇപ്പോൾ അറിവുള്ള ആളുകൾ പറയൂ, ഡോക്ടർമാരൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഓലെ അഭിപ്രായമൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതൊന്നും പേടിക്കണ്ട, നമ്മളൊക്കെ ഇല്ലേ ഇല്ലേ? ആ പിന്നെന്താ. അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഈ ഫാമിലിക്ക് നമ്മൾ മോട്ടറും പൈപ്പും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ മമ്മിയുടെ കയ്യിലെ കമ്പി നമുക്കൊന്ന് എടുക്കണം കേട്ടോ. അതിന് അറിവുള്ള ആരെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ തയ്യാറുള്ളവർ ഒന്ന് പറയാൻ കേട്ടോ. കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തത് ആരാണെന്നും അത് ഫിറ്റ് ചെയ്യുന്നതും ഒക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഒരാഴ്ചയോളം ഇവർ പിന്നെ ഒരിക്കൽ വെള്ളം അടിച്ചാൽ, ടാങ്കിൽ അടിച്ചാൽ അത് വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ച് അങ്ങനെ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. കുറച്ചൊരു കയറ്റമുള്ള ഒരു സ്ഥലവുമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിന്ന് അടുത്ത വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ബൈ.